Abhisree vlogs എന്ന ചാനലിലൊരു വീഡിയോ കാണാനിടയായി. അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന വിഷമത്തെ പറ്റിയാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. അവർ കല്യാണം കഴിഞ്ഞ ആറു വർഷമായതിനു ശേഷവും കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് അവർക്ക് അഭിനയിക്കാൻ പോവാനല്ലേ, ഡാൻസ് കളിച്ച് നടക്കാനല്ലേ, പിന്നെ സൗന്ദര്യം പോവുമെന്ന് വിചാരിച്ചാണോ കുഞ്ഞുങ്ങളില്ലാത്ത എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയപ്പോൾ അവരൊരു വീഡിയോ ചെയ്തു. എല്ലാവർക്കുള്ള മറുപടിയായിട്ട് അവർക്ക് ഫിനാൻഷ്യലി സ്റ്റേബിളായതിന് ശേഷം കുഞ്ഞുങ്ങൾ മതി, പിന്നെ അവർക്ക് ഓരോരോ അവരുടേതായ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അല്ലാതെ സൗന്ദര്യം പോവുമെന്നുള്ളത് കൊണ്ടോ ആ പെൺകുട്ടിക്കൊരു സങ്കടത്തോടു കൂടി പെൺകുട്ടി കരച്ചിലിൻ്റെ വക്കിലായിരുന്നു ആ ഉത്തരങ്ങളൊക്കെ പറയുമ്പോൾ. എന്തായാലും അവർക്ക് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചത് അവരാണ്. ഇപ്പോൾ വേണ്ട, അവർക്ക് ഫിനാൻഷ്യലി ഒരു സെറ്റ് ആയതിന് ശേഷം മതി കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു വീടായതിന് ശേഷം, ഒരു അച്ഛനും അമ്മയും ആവാനുള്ള മാനസിക തയ്യാറെടുപ്പായതിന് ശേഷം കുഞ്ഞുങ്ങൾ മതി എന്ന് അവർ തീരുമാനിച്ചതിന് പുറമെ നോക്കുന്നവർക്ക് ആർക്കും എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അതിനേക്കാളൊരു ചിന്ത വന്നത്, ഗ്ലാമർ പോവോ എന്ന് വിചാരിച്ചിട്ടാണോ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെച്ചത് എന്ന് മറ്റുള്ളവർ പറയുമെന്നിവർ വീഡിയോയിൽ പറഞ്ഞതിന് ആ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടു, അതിന് നിനക്ക് ഗ്ലാമർ ഉണ്ടായിട്ട് വേണ്ടേ എന്നുള്ളത്. എന്തായിരിക്കും മനുഷ്യന്മാരിങ്ങനെയല്ലേ? ആ കുട്ടിക്കൊരു ഗ്ലാമറിന് കുറവായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത് പറയുന്നുണ്ട്. നമ്മൾ ഇവരുടെ ഒരു വീഡിയോ എന്ന് കാണുമ്പോൾ തന്നെ കെ എസ് ചിത്ര മുമ്പ് പറഞ്ഞത് കേട്ടിട്ടുണ്ടായി, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെക്കുന്നത് നിങ്ങൾക്ക് പാട്ട് പാടി നടക്കാനല്ലേ, നിങ്ങൾക്ക് പാട്ട് പാടി നടക്കുമ്പോൾ ഈ ഗർഭിണിയാവുന്നതും കുഞ്ഞുങ്ങളെ നോക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ നിങ്ങൾ പ്രസവിക്കാത്തത് എന്ന് പറഞ്ഞു എന്നൊരു വട്ടം ചിത്ര, കെ എസ് ചിത്ര, ഇത്രയും ഒരു എന്താ പറയുക, അത്രയും നല്ലൊരു സ്ത്രീയാണവർ, അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ അഭിശ്രീ വ്ളോഗ്സിൽ അവർക്ക് ഇതൊക്കെയൊന്ന് പറയാൻ, ഈ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ വിഷമിപ്പിക്കുന്നവരെ ഒന്ന് ഉത്തരം കൊടുക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്ത് എല്ലാവർക്കും ഒന്ന് കാണിക്കാൻ അവർക്ക് പറ്റി. ഇതൊന്നുമില്ലാത്ത നാട്ടും പുറത്തും ജീവിക്കുന്ന കുറച്ച് സാധാരണക്കാർ ദമ്പതികളുണ്ട്. അവരെ കുറ്റപ്പെടുത്തുന്നത് അവർക്ക് ആരോടും പറയാൻ പറ്റാത്ത. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കിങ്ങനൊരു വീഡിയോ കാ ചെയ്യണമെന്ന് തോന്നിയത്. സാധാരണ കല്യാണം കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ മാസം ആവുമ്പോഴത്തേക്ക് തുടങ്ങും, വിശേഷമൊന്നുമില്ലേ? അമ്മമാരോട് ചോദിക്കും, മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് നാലഞ്ച് മാസമായല്ലോ, വിശേഷമൊന്നുമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആ അമ്മയ്ക്ക് പ്രഷർ കൂടും, സമ്മർദ്ദം കൂടുമ്പോൾ അമ്മ നേരെ ഈ മോളോട് ചോദിക്കും, നിങ്ങൾക്ക് വിശേഷമൊന്നുമില്ല എന്നെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, നാലഞ്ച് മാസമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് എന്ന് ചോദിക്കും. നേരെ ഈ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരോടും ചോദിക്കും, മോൻ്റെ ഭാര്യയ്ക്ക് വിശേഷമൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെയും ഒരു കുത്തലാവും. അവരും ഈ ദമ്പതികൾക്ക് സമ്മർദ്ദം കൊടുക്കും, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യണം? നാട്ടുകാരുടെ വായടക്കാനും വീട്ടുകാരുടെ വായടക്കാനും ഇവർ വേഗം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കണോ?
ഇവർക്ക് തോന്നുന്ന സമയത്ത് ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഈ കുഞ്ഞിനെ നോക്കാനൊക്കെയുള്ളൊരു കഴിവുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ പല കാരണങ്ങളും ഉണ്ടാവും ഇപ്പോൾ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിന്. ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കോ ബന്ധുക്കൾക്കോ ഇതിലെന്താണ് റോളെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവർ കല്യാണം കഴിച്ചു, അവർ ജീവിക്കട്ടെ, അവർക്ക് കുഞ്ഞുങ്ങളാകുമ്പോഴവർക്ക് കുഞ്ഞുങ്ങളാവട്ടെ. ഇതിന് ഇത്രമാത്രം ഈ പുറമേ ഉള്ളവർ വ്യാകുലപ്പെടുന്നത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഈ അഭിശ്രീയെ ബ്ലോഗ്സിലെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമല്ല, എന്നും ഞാൻ എൻ്റെ നമ്മുടെ ചുറ്റുപാടുള്ള അനുഭവങ്ങളുണ്ടാവുമല്ലോ, അത് കണ്ടപ്പോൾ തന്നെ ചില സമയത്ത് ചിന്തിക്കാറുണ്ട്, ഇവർക്കൊക്കെ എന്താണ് ഈ കുഴപ്പം? കല്യാണം കഴിഞ്ഞ് ആറ് മാസം ആകുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടി മിഷ്യൻ പോലെ പ്രഗ്നൻ്റ് ആവണം, പ്രസവിക്കണം, കുഞ്ഞ് വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറെ ഒരു ദമ്പതികളെ തേടി പോവാം. അതേ സമയത്ത് ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് പ്രഗ്നൻ്റ് ആയാലോ, ഓ ഇവൾ വന്ന് കയറുമ്പോഴത്തേക്ക് ഗർഭിണിയായി പ്രസവിച്ചു, ഇതും പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് കേൾക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് ചെയ്യണം എന്ന് തോന്നിയത്. കൂടാതെ ഒരു ഇരുപത്തിരണ്ട് വയസ്സാവുമ്പോഴുള്ളൊരു പെൺകുട്ടി വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ അമ്മക്ക് സ്വൈര്യം ഉണ്ടാവില്ല. നിങ്ങളെന്താ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുന്നില്ലേ, ഇരുപത്തിരണ്ട് വയസ്സായില്ലേ, ഇനിയൊരു ചെക്കൻ വരുമോ, ഇപ്പോഴേ നോക്കിയാലല്ലേ ഒരു ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് കല്യാണം കഴിപ്പിക്കാൻ പറ്റുള്ളൂ, എന്തുകൊണ്ടാണ് ഇനിയിപ്പോൾ ജോലി ആ പെൺകുട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബന്ധുക്കൾ പോലും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവളെ കൊണ്ട് ജോലി എടുപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാത്ത? ഇങ്ങനെ പെൺകുട്ടികളെ വീട്ടിൽ വെക്കുന്നതൊരു മോശമാണ് കേട്ടോ. ഇതൊക്കെ അവനവൻ്റെ വീട്ടുകാർക്കും അറിയാം, ഈ പെൺകുട്ടികൾക്കും അറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് എല്ലാത്തിനും ചിന്തിക്കാനുള്ളൊരു കഴിവും എല്ലാ അറിവുകളുമുള്ള അവർക്കറിയില്ലേ എൻ്റെ ഏത് വയസ്സിൽ കല്യാണം കഴിപ്പിക്കണം, എനിക്കേത് വയസ്സിലൊരു ഭാര്യയാവാനുള്ളൊരു കഴിവുണ്ട് എന്നൊക്കെ നോക്കി. പണ്ട് കാലത്ത് അതല്ല, പണ്ട് കാലത്ത് പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് പഠിച്ചു പോലും അല്ലെ ജോലി കിട്ടി പോലും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു വിടും. ഇന്നത്തെ കാലത്ത് അതാ അതല്ല. ഇതുപോലെ സമ്മർദ്ദം ചെലുത്തുന്ന നാട്ടുകാരും വീട്ടുകാരും ഉണ്ടായാലും ഞാൻ പറയുന്നത് ഒരാളും ഇതിന് ചെവി കൊടുക്കാൻ പാടില്ല. കാരണം നമ്മളെ കല്യാണം അല്ലെ നമ്മുടെ മക്കളെ കല്യാണം എന്ന് കല്യാണം കഴിപ്പിക്കണമെന്നുള്ളത് നമ്മളാണ് ചിന്തിക്കേണ്ടത്. അവർ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കുട്ടീനെ പിടിച്ച് എന്താ ഇറച്ചി വെട്ടാൻ കൊടുക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ വിൽപ്പന ചെയ്യുന്ന പോലെയോ ധൃതി പിടിച്ച ഒരാളും അത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ വേണ്ട, നമ്മളല്ലേ സഹിക്കുന്നത്. നമുക്ക് ദൈവം അങ്ങനെയൊരു വിധി, ഒരു പെൺകുട്ടി ഇപ്പം ഈ അഭിശ്രീയിലെ ആ പെൺകുട്ടി അമ്മയാവണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വയസ്സിലായാലും ആ പെൺകുട്ടി അമ്മയാവും. ഈ നാട്ടുകാരുടെ ചോദ്യങ്ങൾക്കോ ഇതിനും ആലോചിച്ച് വിഷമിക്കുമ്പോഴാണ് ഹെൽത്തിനും മനസ്സിനും പ്രശ്നങ്ങൾ വരുന്നത്.
ചിലവർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, എന്താണ് കുട്ടിയായില്ലേ, ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞല്ലോ, രണ്ട് വർഷം കഴിഞ്ഞല്ലോ, ഇത് കടയിൽ പോയി വാങ്ങാൻ പറ്റുന്നൊരു സാധനമല്ല കേട്ടോ, വേണ്ട വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളാവൂല കേട്ടോ. എന്നാൽ അവരുടെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അവർക്കതൊരു വിഷയമല്ല. അവരുടെ വീട്ടിലൊരു പെൺകുട്ടി ഇരുപത്തിമൂന്നോ ഇരുപത്തഞ്ചോ വയസ്സായെങ്കിൽ അവർക്കത് വിഷയമല്ല. എന്നാൽ ഇതേ ആൾക്കാർ തന്നെ മറ്റുള്ളവരോട് ചോദിച്ചിട്ടുണ്ടാവുക, എന്താ കല്യാണം കഴിച്ച് കൊടുക്കാത്തത്? അപ്പോൾ ഈ നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നവരാണെങ്കിലും അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, എൻ്റെ കുഞ്ഞിനിയിപ്പോൾ വീട്ടിൽ നിന്ന് പോവോ, ഇനിയൊരു ചെക്കൻ വരൂലേ, ഇതൊക്കെ ചിന്തിച്ചിട്ട് പിന്നെ വീട്ടിലെ അന്തരീക്ഷം തന്നെ മാറി, വീട്ടിലത്തെ പ്രശ്നങ്ങളായി, സങ്കടങ്ങളായി, ജീവിതം തന്നെ മാറിപ്പോവും. ഒരു പേരല്ല പത്ത് പേര് ചോദിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടെ ഒരു വല്ലാത്ത പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മറ്റെന്തെല്ലാം ചിന്തിക്കാനുണ്ട്. അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, അവനവൻ്റെ കുട്ടികളുടെ കാര്യങ്ങൾ, അവനവൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ, അത് ചിന്തിച്ചാൽ പോരെ. ഈ കല്യാണം കഴിഞ്ഞവർക്ക് ഇത്ര വയസ്സിൽ കുട്ടികളാവണം, അല്ലെ ഇത്ര സമയത്തിനുള്ളിൽ കുട്ടികളാവണം എന്ന് ചിന്തിച്ച് ഇങ്ങനെയുള്ള ദമ്പതികളുടെ ബാക്കിൽ നടക്കുന്നവരെ എന്താണ് പേരിട്ട് വിളിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. എന്ത് കൽ ഇപ്പോൾ ഗൾഫിൽ പോകുന്ന ഒരാൾ അല്ലെ പഠിച്ചു കഴിഞ്ഞൊരു കുട്ടിയോട് ജോലിയൊന്നും ആയില്ലേ, പിന്നെ ആ കുട്ടിക്കൊരു ഒരു പ്രഷറാണ് ജീവിതത്തിൽ. അയ്യോ അവർ ചോദിക്കുന്നു, ഇവർ ചോദിക്കുന്നു, എന്നെ ഒന്നിനും കൊള്ളാത്തവനാണോ, എനിക്ക് ജോലി കിട്ടുന്നില്ലല്ലോ. പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് തുടങ്ങും കുട്ടിക്ക് ജോലിയൊന്നും ആയില്ലേ. അപ്പോൾ ആ വീട്ടിലെ അമ്മയും അച്ഛനും എന്ത് ചെയ്യും? കാരണം അമ്മയ്ക്കും അച്ഛനും കുറച്ച് പ്രായമുണ്ടല്ലോ. അവരപ്പം എന്ത് ചെയ്യും? ഓ എന്നോട് അവർ ചോദിക്കുന്നു, ഇവർ ചോദിക്കുന്നു, കടയിലിറങ്ങി അവർ ചോദിച്ചു, മോനെ നീ ഇങ്ങനെ ജോലിയില്ലാതെ നിൽക്കല്ലേ, നീ എങ്ങോട്ടെങ്കിലും ജോലിക്ക് പോ, അവർ ചോദിക്കുന്നുണ്ട്, ഇന്ന് അപ്പുറത്തെ കുട്ടിക്ക് ജോലിയായി. അപ്പോൾ ഈ കേൾക്കുന്ന കുട്ടിക്ക് മെൻ്റൽ പ്രഷർ ഭയങ്കരമായിട്ട് വന്നു. ആ കുട്ടി ചിന്തിക്കുന്നത് എന്നോട് അച്ഛനും അമ്മയും ഇങ്ങനെ ചോദിക്കുന്നു, അച്ഛനും അമ്മയ്ക്കും ഇനി എനിക്ക് വേണ്ടുന്ന ചിലവിനുള്ള ഇത് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടോ, എല്ലാവരും ചോദിക്കുന്നു. അപ്പോൾ ആ കുട്ടി പുറത്തു പോലും ഇറങ്ങാൻ കഴിയാതെ വീടിൻ്റെ അകത്ത് തന്നെ ആയി പോകുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ ജനങ്ങളെ മറ്റുള്ളവരെങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ, സമൂഹത്തിന് ബുദ്ധിമുട്ടില്ലാതെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുകയാണെങ്കിൽ അവരെ വെറുതെ വിട്ടൂടെ? എന്തിനാ അവരുടെ ബാക്കിൽ നടന്ന് കുട്ടികളായോ കല്യാണം കഴിപ്പിച്ചോ ജോലി കിട്ടിയോ എന്ന് ചോദിച്ചാൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്തിനാ? ഒരു ഒരു സമൂഹത്തിലൊരു കുറച്ച് ആൾക്കാരങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു സമാധാനവും സ്വൈര്യവും കിട്ടൂലേ? വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ ഇന്ന് നമ്മളുടെ ചുറ്റിനെല്ലാവരും. അങ്ങനെ ആരും ആരും ചോദിച്ച് വിഷമിപ്പിക്കാതെ കുറച്ചാളെങ്കിലും ഒന്ന് മാറാൻ ശ്രമിച്ചെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുക. ഈ ചോദിക്കുന്നവർ ചിന്തിക്കാത്തതും മനസ്സിലാക്കാത്തതും ഒരു കാര്യം, ഈ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെച്ചവർക്കാണെങ്കിൽ ആ ഒരു സങ്കടങ്ങളേ ഉണ്ടാവുള്ളൂ. അതായത് ഞങ്ങൾക്ക് വേണ്ടുമ്പം കുഞ്ഞുങ്ങളാവും, അല്ലെങ്കിൽ ഞങ്ങളുടെ മോൾക്ക് കല്യാണം ആവുമ്പം ഞങ്ങൾ കല്യാണം കഴിക്കും, അങ്ങനെയുള്ള.
അതേ സമയത്ത് ഈ കുഞ്ഞുങ്ങളുണ്ടാവാത്ത ചില ദമ്പതികളുണ്ട്, എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഒന്നും ഉണ്ടാവാത്ത ചില ദമ്പതികളുണ്ട്. അവരോടിങ്ങനെ കുത്തി നോവിക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള വേദന എന്തായിരിക്കും? എല്ലാവർക്കും അമ്മയാവണം, അമ്മയാവാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല, അച്ഛനാവാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. ചില ചില പ്രശ്നങ്ങൾ കൊണ്ടോ ചില ചില ആഗ്രഹങ്ങൾ കൊണ്ടോ ചില ചില മുടക്കുകൾ കൊണ്ടോ ആയിരിക്കാം അങ്ങനെ മാറ്റി വെക്കുന്നത്. അപ്പോൾ അമ്മയാവാൻ കഴിയാത്തൊരു പെൺകുട്ടിയോട് ഇങ്ങനെ കുത്തി നോവിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു വിഷമം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? അങ്ങനെ അവർക്കൊരു വിഷമം കൊടുത്തതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് സന്തോഷം കിട്ടുന്നത്? അല്ലെങ്കിൽ സ്വർണമോ പണമോ ഒന്നുമില്ലാതെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് മോളെ കല്യാണം കഴിപ്പിക്കുക എന്ന് വെച്ച് മാറ്റി നിർത്തുന്ന ഒരു കുടുംബത്തിൽ നിങ്ങളെന്താണ് മോളെ കല്യാണം കഴിപ്പിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന വിഷമത്തെപ്പറ്റി ഈ ചോദിക്കുന്നവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് ചിന്തിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചോദിക്കുമ്പോഴുള്ള അവരുടെ സന്തോഷം അല്ലേ, അതറിയാനുള്ള അവരുടെ ഒരു ആഗ്രഹം, അത്രേ ഈ ചോദിക്കുന്നവർക്ക് ഇതുള്ളൂ. ഒരു ബോംബിടുന്നത് പോലെ ഓരോ കുടുംബത്തിലും ഓരോരോ ചെവികളിലും ഇങ്ങനെയൊരു വേർഡ്സ് ഇട്ട് കൊടുത്ത് അവർ പിന്നെ അതൊന്നും ആലോചിക്കാതെ അവരുടെ ജീവിതത്തിലോട്ടും അവരുടെ സങ്കട സന്തോഷത്തിലോട്ടും പോവും. പക്ഷേ ഈ കേട്ടവർക്കോ അവർ ചോദിച്ചല്ലോ, എനിക്ക് അമ്മയാവാൻ കഴിയില്ലല്ലോ, അല്ലെ എൻ്റെ മോളെ ഇപ്പോൾ കല്യാണം കഴിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന ചിന്തയിൽ ഓരോരുത്തരും വെന്ത് നീറുന്നതും അവരുടെ ഉള്ളിലുള്ള ആദികളും ഈ ചോദിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവില്ല ഒരിക്കലും. കാരണം അവനവൻ്റെ ദുഃഖങ്ങളെ എല്ലാവർക്കും ദുഃഖങ്ങളുള്ളൂ, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ ആർക്കും ഒരു ദുഃഖമല്ല.